ഇന്നലെ നമ്മൾ ഒരു അനുഭവം ഇട്ടിരുന്നു. അതേ അനുഭവം കേട്ടിട്ട് ആ, നമ്മുടെ പ്രഭചേച്ചി ഗ്രൂപ്പ് ഗ്രൂപ്പിലെ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. എന്താ അല്ലേ കഥ, കേട്ടു നോക്കാം വേഗം. ഇന്ന് രാവിലെ യൂട്യൂബിൽ ശ്രീകാന്ത് ഒരു സഹോദരിയുടെ അനുഭവം പറയുന്നത് കേട്ടിരുന്നേ. ശംഖവരയൻ പാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട അനുഭവം. അത് കേട്ടപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ കുഞ്ഞുങ്ങളെ ഭഗവാൻ ഇതുപോലെ രക്ഷിച്ച അനുഭവം ഓർത്തുപോയി. കാലം എത്ര കഴിഞ്ഞാലും കണ്ണൻ നൽകുന്ന അനുഭവങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ. അന്ന് ഏഹ്, എന്റെ മോൻ ഫോർത്തിലും മോള് സെക്കൻഡ് സ്റ്റാൻഡേർഡിലും പഠിക്കുന്ന സമയമാണ്. ഞങ്ങളൊരു കുഞ്ഞു വാടക വീട്ടിലായിരുന്നു. രണ്ട് ചെറിയ മുറി മാത്രമേ ഉള്ളൂ. ഒരു സ്റ്റോർ മുറി പോലുള്ള ചെറിയ മുറിയിൽ മക്കളുടെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം വെക്കും. അവിടെ നിന്നാണ് അവർ ബാഗ് റെഡിയാക്കുന്നതും ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ. കുട്ടികളല്ലേ, കുറേ പേപ്പറൊക്കെ വലിച്ചു കീറി അവിടെ ഇവിടെ കൂട്ടി മൊത്തം അലങ്കോലായി കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ ജനലുണ്ട്. അതിൽ ഞാനൊരു കണ്ണന്റെ പടമുള്ള കലണ്ടർ തൂക്കിയിരുന്നു. ഒരു ദിവസം മക്കളിൽ സ്കൂളിൽ പോയി കഴിഞ്ഞ ഉടൻ എന്തിനാ എന്നറിയില്ല, ഞാൻ ആ മുറിയിലേക്ക് പോയി. അപ്പോൾ കണ്ണന്റെ കയ്യിൽ നിന്ന് എന്തോ ഒരു സാധനം ഞാൻ എത്തിയപ്പോൾ എന്റെ മുന്നിലേക്ക് ഇട്ടതുപോലെ വന്നു വീണു. ഞാൻ പേടി പേടിച്ച് പിന്നോട്ട് നീങ്ങി നോക്കിയപ്പോൾ ഒരു ഇഴജന്തു. എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ പുറത്തേക്ക് ഓടി അടുത്ത വീട്ടിൽ നിന്ന് ഒരാളെ വിളിച്ചു. അദ്ദേഹം റൂം വന്ന് പരിശോധിച്ചപ്പോൾ മൂ മൂലയിൽ പതുങ്ങിക്കിടക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ഉഗ്രൻ ഐറ്റം തന്നെയാണ്. ഏതായാലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഇതെങ്ങാൻ കടിച്ചിരുന്നെങ്കിൽ പിന്നെ നോക്കണ്ട, എട്ടടി വീരൻ. അങ്ങനെ ഒരു ഇനമായാൽ അതിനെ അദ്ദേഹം എടുത്ത് കൊണ്ടുപോവുക ചെയ്തത്. ഞാൻ കരഞ്ഞുകൊണ്ട് കലണ്ടറിലുള്ള കണ്ണനെ തൊഴുതു. എന്റെ മക്കൾ അത്രയും നേരം ഈ റൂമിലായിരുന്നു. അവരുടെ അടുത്ത് വിടാതെ കണ്ണൻ എന്റെ നേരെ പിടിച്ച് വെച്ചേക്കുമായിരുന്നു. എന്റെ മുന്നിൽ ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ എന്റെ മുന്നിലേക്ക് ഇട്ട് തന്നു. മക്കളുടെ അടുത്തേക്കൊന്നും ഇട്ട് കൊടുത്തില്ലല്ലോ കണ്ണൻ. ഞാനത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്നറിയില്ല. എത്രയും നേരം എങ്ങനെയാണ് അത് പിടിക്കാതെ കണ്ണന്റെ ആ കലണ്ടറിൽ തൂങ്ങിക്കിടക്കുന്നത് എന്നറിയില്ല. ഞാൻ വന്നപ്പോൾ കൃത്യമായിട്ട് ഭഗവാനാണെന്ന് തോന്നുന്നു. എന്റെ തോന്നുന്നല്ല, അത് അങ്ങനെ തന്നെയാണ് ചേച്ചി വിശ്വ വിശ്വാസത്തിലൂടെയാണ് പറഞ്ഞത്. ചേച്ചിയുടെ മുന്നിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എന്താണ് അല്ലേ, ഭക്തരെ കൈവിടില്ല എന്ന് പറയുന്നത് ഇതിൽ കൂടുതൽ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം വേണോ? സത്യം നമ്മൾ ആ നിമിഷം ആലോചിച്ച് നോക്കുക. മക്കൾ അത്രയും നേരം ആ റൂമിലുണ്ടായിരുന്നു, മക്കളുടെ അടുത്തേക്ക് കൊടുത്തില്ല കേട്ടോ. ചേച്ചി വന്നപ്പോൾ ചേച്ചിയുടെ മുന്നിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു, ഇതാ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല, മനോഹരമായ ചേച്ചി ഗ്രൂപ്പിലുണ്ട്, ഗ്രൂപ്പിൽ അയച്ചതാണ്. ചേച്ചിയോട് ഞാനിത് ചോദിച്ചിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.